ഗൈസ്, welcome പാരിമല SS camera. നമ്മൾ കളിക്കുമ്പോൾ ഇന്ത്യ മൈക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് വേറെ ഒന്നും പണിയില്ല ഗൈസ്. നമ്മൾ പുതിയ ടാബ്ലറ്റൊക്കെ മേടിച്ചിരിക്കുകയാണ്. എന്നാ ഗൈസ്, രണ്ട് സോഫ സെറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു ടേബിളും രണ്ട് സോഫ സെറ്റും ഇവിടെ രണ്ട് സോഫ സെറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ പഴയ സോഫ സെറ്റ് ഇതന്നെ ഗൈസ്. നമ്മൾ രണ്ടെണ്ണം ഗൈസ്. ഇവിടെ എന്തോ മാറാലുണ്ടോ? ആ മാറാലും തട്ടിക്കളയാ. ഇതോ മാറാലുണ്ട്, ഒന്ന് തട്ടിക്കളയാം ഗൈസ്. മാറാലുണ്ട്, അത് തട്ടിക്കളയാ ഗൈസ്. ആ ഗൈസ്, എന്തത് ഗൈസ്? നമ്മൾ സ്പൈഡർ പിടിച്ചു ഗൈസ്. ആ എന്തോരിത്, നമ്മൾ പുറത്ത് ഓടി പോയി. എന്തൊരു വേന ഗൈസ്. നമ്മൾ സ്പൈഡർ എന്തോ കടിച്ച് ഗൈസ്. ഗൈസ്, എന്തോ ഒരു നീലും ഇതൊരു കാപ്പി പോലത്തെ സ്പൈഡർ ഗൈസ് കടിച്ചു. ഞാൻ അടിച്ചിട്ട് അങ്ങോട്ട് മാറ്റി ഗൈസ്. അതിനെ ഗൈസ് ഏതാ ഇത് കടിച്ചിട്ട് ഞാൻ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം ഗൈസ്. നമ്മൾ സ്പൈഡർ അടിച്ചിട്ടില്ലേ എന്നാണ് ഈ മൂവിയിലൊക്കെ സ്പൈഡർമാൻ ആവണേ. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് ഈ നമ്മുടെ എരുത്തിലെ ഈ ബിൽഡിങ്ങില്ലേ, അതിന്റെ മുകൾക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കി നോക്കട്ടെ ഗൈസ്. ചിലപ്പോൾ കയറാൻ പറ്റുകയാണെങ്കിലോ നമുക്ക് കയറി നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളെ ബിൽഡിങ്ങിന്റെ അവിടെ എത്തി ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് കയറി നോക്കാം. നമുക്ക് അവിടെ നിന്ന് കയറി ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസ്, നമ്മളിന്ന് പതുക്കെ കയറി ഗൈസ്. ഗൈസ്, നമ്മൾ ടോപ്പിലെത്താൻ ഗൈസ്. ഗൈസ്, നമുക്ക് സ്പൈഡർമാന്റെ പവർ കിട്ടിക്കണു ഗൈസ്. ശരിക്കും പോലെ നമുക്ക് ഇവിടുന്ന് ആ വല ഇട്ടോക്കാം ഗൈസ്, ഇവിടുന്ന് എത്തുമെന്ന്. ഞാൻ സ്പൈഡർ ഗൈസ്, നമ്മൾ സ്പൈഡർമാന്റെ ആ വല ഇടുന്ന പവർ ഉണ്ടോ കിട്ടിയാണല്ലോ ഗൈസ്. ഗൈസ്, നമ്മൾ എന്താണ് നമ്മൾ സ്പൈഡർമാന്റെ പവർ വല കിട്ടുമെന്ന് സംശയം നോക്കി നോക്കാം. ഫസ്റ്റ് നമുക്ക് താഴത്തേക്ക് പോയിട്ട് നമുക്ക് എന്തൊരു പോലെ താഴത്ത് എന്തോ നമ്മൾ ഒരു ശത്രു വെയിറ്റ് ചെയ്യുന്നുണ്ട് തോന്നണ ഗൈസ്. ഇതൊരു ശത്രു തോന്നണ്, അല്ലെങ്കിൽ എന്താണ് നമ്മളപ്പോൾ ഒരു ഫൈറ്റ് ചെയ്ത ഒരാളായിരിക്കും. നമ്മൾ ഒരുപാട് പേര് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ആളായിരിക്കും ഗൈസ്. എടാ ചെലന്തിന്റെ അടുത്ത് മൊണ്ണെ പോടന്റെ പിന്നാലെ ആ ഓടി രക്ഷപ്പെടും. നമ്മൾ വലയുടെ ഗൈസ്. ഗൈസ്, നമ്മൾ വല എടുത്തിട്ട് നമ്മൾ വേറൊരു ബിൽഡിങ്ങിന് മുകളിൽ നമ്മളെ ഹൽക്ക എവിടെ അറിയില്ല ഗൈസ്. നമ്മൾ എന്താണ് ബിൽഡിങ്ങിന്റെ മുകളിലെത്തി. നമുക്ക് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറാൻ പറ്റും നോക്കണം ഗൈസ്.
ഗൈസ്, നമ്മളിവിടെ എത്തിക്കണു. നമ്മൾ എന്താണ് സൂട്ട് കൂടി വേണം. നമ്മൾ സൂട്ട് സയൻറ്റിസ്റ്റിന്റെ അടുത്താണ് പറഞ്ഞത്. സയൻറ്റിസ്റ്റ് വരുന്നത് നമ്മൾ സയൻറ്റിസ്റ്റ് നേരത്തെ തന്നെ കോൾ ചെയ്ത് പറഞ്ഞേക്കണു ഗൈസ്. ഇനി എന്താണ് സയൻറ്റിസ്റ്റ് നമ്മൾ സൂട്ട് മറ്റേ അയമത്തെ പോലത്തെ സൂട്ടില്ല, അത് ഇങ്ങോട്ട് വരുന്ന ഗൈസ്. അപ്പോൾ അതുവരെ നമ്മൾ കാത്തിരിക്കുക ഗൈസ്. ആ വഴിയുള്ളൂ. നമുക്ക് അവിടെയൊക്കെ അങ്ങനെ കയറാൻ പറ്റി തോന്നണില്ല ഗൈസ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം ഗൈസ്. നമ്മൾ ഗൈസ് നമ്മൾ എത്തിയിട്ട് ഇനി കുറച്ചുകൂടി ടൈം പിടിക്കും തോന്നണം ഗൈസ്. ഒന്നുകൂടി കുറച്ച് നേരം പിടിക്കും തോന്നണം ഗൈസ്. ഗൈസ്, എന്തോ ദൂരത്തുനിന്ന് വരുന്ന ഗൈസ്. ഗൈസ്, ആ നമ്മൾ സ്പൈഡർമാന്റെ സൂട്ടൊക്കെ എത്തി ഗൈസ്. നമ്മൾ പറക്കണ ഗൈസ്. ഗൈസ്, നമ്മൾ ഹൽക്ക് മുമ്പിൽ നമ്മൾ അവന്റെ ഒപ്പം ഫൈറ്റ് ചെയ്യാൻ പോയി. നമ്മൾ ഓടി ഓടി പോവാണ്. ഹൽക്ക വാടാ.
എന്നാ പിടിച്ച റെഡ് ഹൾക്ക്, എന്നാ പിടിച്ചടാ.
ഞാൻ റെഡ് ഹൾക്ക് കൊന്ന്.